എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. പണ്ട് മുതലൊക്കെ ജയൻ സാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ
പിന്നെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ സാറിൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ മനസ്സിന് വളരെ വല്ലാത്തൊരു വിഷമവും സന്തോഷവും ഒക്കെ തോന്നും. സാറിന് അത്രയ്ക്കധികം ഇഷ്ടമാണ്.
അതെ. അപ്പോൾ ആ സാറ് ഏഹ്, നഷ്ടപ്പെട്ടതിൽ ഏഹ്, സങ്കടമുണ്ട്.
സങ്കടമുണ്ട്. അത്രയും നല്ലൊരു, എന്താ പറയുക, നമ്മളെ നല്ലൊരു സ്റ്റാറായിരുന്നു, സൂപ്പർ സ്റ്റാറായിരുന്നു.
അതെ, സൂപ്പർ സ്റ്റാർ. അപ്പം എന്തായാലും
ഇങ്ങനൊരു ഇത് സാർ മരിച്ചെങ്കിലും കൂടിയിട്ട് ഇങ്ങനൊരു ആ ഒരു വേഷത്തിൽ കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷം.
അതെ, അത് അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. എന്തായാലും ജയൻ സാറിൻ്റെ പോലെ അല്ലെങ്കിലും ഏഹ്, നമുക്ക് അതേപോലെ ആളെ ഓർമ്മപ്പെടുത്താൻ നമുക്ക് പറ്റും. അതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒറ്റ നോട്ടത്തിൽ ജയൻ സാർ അത് മനസ്സിലായ.
മനസ്സിലായി മനസ്സിലായി. സാറിൻ്റെ അതേ ലുക്ക് തന്നെ സാറ് തന്നെ.
അതല്ലേ? ഓക്കെ, അതൊക്കെയാണ്.
നേരിട്ട് കണ്ടിട്ടില്ല സിനിമയിലാണെങ്കിൽ സാർ
അതെ അതെ, നമ്മൾ ആളെ ഓർമ്മപ്പെടുത്താണ്. നമ്മളിപ്പോൾ ആളുടെ വീട്ടിലൊക്കെ പോയിട്ട് ആളുടെ അവരുടെയൊക്കെ സമ്മതം കിട്ടിയിട്ടാണ് നമ്മളിങ്ങനെ നട ചെയ്യുന്നത്.
ശരി.
എന്നുവെച്ചാൽ ആളുടെ ബുള്ളറ്റ്.
അതൊരു വളരെ ഉപകാരമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ അവിടെ ഇരുന്നുകൊണ്ട് കാണാൻ പറ്റുമല്ലോ. എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്ന് ജനങ്ങൾ ഒരുപാട് പേര് അതുപോലെ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോഴും.
അതെ അതെ, ജയൻ സാറിന് ജയൻ സാറിൻ്റെ ആരാധകർ ഒരുപാടുണ്ട്. ഒരുപാട് ആരാധകർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഏഹ് നമ്മളെ വിമർശിക്കുന്നവരൊക്കെ എന്നെ ഇഷ്ടപ്പെടുന്നവരാണ് ശരിക്കും പറയുകയാണെങ്കിൽ. എന്തായാലും അവർ വിമർശിക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഏഹ് കാരണം അവരാണ് ഏറ്റ- ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അവരാണ് എന്നെ ഒളിഞ്ഞു നിന്ന് നോക്കുന്നത്.
ശരിയാണ് സാർ, ഓക്കെ സാർ, ശരിയാണ്.
എന്തായാലും ചേച്ചി ജയൻ സാറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഏഹ് ഇപ്പോൾ ശരപഞ്ചരം അതൊക്കെ കണ്ടിട്ടുണ്ടല്ലേ? കുതിര.
ഉവ്വ് കുറേ എനിക്ക് സങ്കടം വരും ചില ഇതുകൾ കാണുമ്പോൾ, ഭയങ്കര സങ്കടം വരും.
ഏയ്. അതെ
കാരണം ഇപ്പോഴും ജയൻ സാറിനൊക്കെ അനുകരിക്കുമ്പോഴൊക്കെ ആ ഓർമ്മകളിൽ, പഴയകാല ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും.
അതെ അതെ. നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ജയൻ സാറാണ് ഞാൻ ഏറ്റവും കൂടുതൽ വേഷം ഇടുന്നത്. അശ്- എൻ്റെ വേഷം കുറവിടുന്നത്, കാരണം ഇതിലൂടെ നമ്മൾ ജീവിക്കുകയാണ്. അപ്പം അതിലൂടെ ഒരുപാട് പേരെ ചിരിക്കുന്ന മുഖം കാണുമ്പോൾ അവർക്ക് ബി പി, പ്രഷർ ഇതൊക്കെ കുറയണം. നമ്മളെ കാണുമ്പോൾ സന്തോഷമല്ലേ വരുന്നത് ചേച്ചി?
അതെ അതെ, സന്തോഷം സന്തോഷമാണ്.
നമ്മളെ കാണുമ്പോൾ സന്തോഷമല്ലേ? ദുഃഖം ദേഷ്യമൊന്നും വരില്ല. തല്ലാനൊക്കെ തോന്നുന്നുണ്ടോ?
ഇല്ലില്ല ഇല്ലില്ല, സങ്കടമാണ് വരുന്നത്. കാരണം ഇഷ്ടം കൊണ്ടുള്ള സങ്കടം.
തല്ല തല്ലാൻ തോ- തല്ലാനൊന്നും തോന്നുന്നില്ലല്ലോ. അപ്പോൾ അതാണ്.
സാറ്
പിന്നെ അപ്പം എന്തായാലും ഇത് രണ്ട് വാക്ക് മോള് എന്താണ് ഇത് ജയൻ സാറിന് എങ്ങനെയുണ്ട് ജയൻ സാറ്? പുതുതലമുറകൾക്ക് ജയൻ സാർ ആരാണെന്ന് ഏഹ്, അറിയില്ല. കാരണം ഇതൊരു സിനിമാ നടനാണെന്ന് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ നാൽപ്പത്തഞ്ച് വർഷമായി ജയൻ സാർ നമ്മളെ വിട്ടു പോയിട്ട്. അപ്പോൾ പുതുതലമുറകൾക്ക് ജയൻ സാർ ആരാണെന്നും എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. എന്തായാലും ഒരു സീമ, ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ കുട്ടി സീമ അല്ലേ? ശരിയല്ലേ? അപ്പൊ എന്തായാലും ആ ലുക്കുണ്ട്. എന്തായാലും ഭാവിയിൽ നല്ലൊരു കലാകാരിയാവട്ടെ. എന്തെങ്കിലും ആ, കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുകളുണ്ടോ മോൾക്ക്?
ക്രാഫ്റ്റിംഗ് ക്രാഫ്റ്റിംഗ് ഡാൻസൊക്കെ
ഏ കാഫി അമ്പോ സൂപ്പറാണ്. ഡാൻസ് ഡാൻസ് ഉണ്ട്.
ആ അങ്ങനെ കളിക്കില്ല.
ഏ.
സ്കൂളിലൊക്കെ കളിക്കും.
ഏ?
സ്കൂളിൽ കളിക്കും.
അതല്ലേ, ഒരു ഒരു കലാകാരി തന്നെയാണ്. പാട്ടോ? പാട്ട് രണ്ടുപേരും പാട്ട് പാടിക്കോ?
എനിക്കങ്ങനെ അറിയില്ലട്ടാ.
രണ്ടുപേരും പാടിക്കോ? ഏതെങ്കിലും ഏതെങ്കിലും
ഓ, ഏത് പാടാനാണ്?
ഏത് വേണമെങ്കിലും പാടിക്കോ. ജയൻ സാറിന് മുമ്പിൽ വെച്ച് ഏത് വേണമെങ്കിലും പാടാം.
എന്തുവാണ്? ആ, എനിക്കറിയൂല.
കട്ട് ചെയ്തിട്ട് ഒന്ന്.